ഇവിടെ മനുഷ്യന്റെ തലച്ചോറിനെ തിന്നാൻ ഒരമീബയ്ക്ക് സാധിക്കുമോ? ഈ രക്തത്തിലൂടെ അല്ലെങ്കിൽ മൂക്കിലൂടെ അതുമല്ലെങ്കിൽ കണ്ണിൻ്റെ ഉള്ളിലൂടെ ചെവിയുടെ ഉള്ളിലൂടെ അണുക്കളോ അമീബയോ ഫംഗിയോ ഒക്കെ ഇങ്ങനെ വളരെ എളുപ്പത്തിൽ കയറിപ്പോവുകയും വരികയും കയറിപ്പോവുക, അത് സാധ്യമാണോ? കണ്ണിലേക്കൊരു പ്രാണി പോയാൽ ആവൂ, കുറച്ചു നേരം കണ്ണു കടിച്ചു തുറന്നാൽ ആ പ്രാണിയെ, കണ്ണിൻ്റെ നടുവിൽ പോയ പ്രാണിയെ ഈ മൂലയ്ക്ക് കൊണ്ടുവന്ന് തരും. കൂച്ചിക്കെട്ടി ഒരല്പം മഞ്ഞ കൊഴുത്ത ദ്രാവകം കൊണ്ട് അതിനെ കൊന്ന്. ഇതാണ് ശരീരത്തിൻ്റെ സ്വയം പ്രതിരോധത്തിനുള്ള മാർഗങ്ങളുടെ അവിശ്വസനീയമായൊരു തലം. അതിനെ കൊന്ന് ഈ മൂലയ്ക്ക് കൊണ്ടുവന്ന് തന്നു, എടുത്ത് കളയാം. ഇനി വെള്ളമൊഴിച്ച് കഴുകാൻ വൈപ്പർ സംവിധാനങ്ങൾ, വാട്ടർ ടാങ്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പൊടിപടലങ്ങൾ പോയാൽ വെള്ളമൊഴിച്ച് കഴുകും കണ്ണ്. വളഞ്ഞു നിൽക്കുന്ന പുരികം വെള്ളമോ വിയർപ്പോ എണ്ണയോ മാറി ഒഴുകിപ്പോവാൻ. കണ്ണിൻ്റെ പീലികൾ കണ്ണടച്ചിരിക്കുമ്പോഴാണെങ്കിലും അല്ലെങ്കിലും പ്രാണികളെങ്ങാനും അങ്ങോട്ട് പോയാൽ അതിനെ ഓടിച്ചു വിടാൻ നമ്മളെ അറിയിക്കാൻ. മൂക്കില് രോമങ്ങൾ, ഒരു നനവ്, വേണ്ടാത്തതെല്ലാം അവിടെ ഒട്ടിപ്പിടിക്കണം. എന്നിട്ടൊരു അസ്വസ്ഥതയുണ്ടാക്കി ഏതെങ്കിലും പ്രാണിയോ എറുമ്പോ സൂക്ഷ്മജീവികളൊക്കെ ആണെങ്കിൽ ആക്ഷി നാൽപ്പത് കിലോമീറ്റർ സ്പീഡിൽ കാറ്റടിച്ച് അടിച്ച് തെറിപ്പിക്കുകയാണ്. ചെവിയിൽ ചെവിക്കായം, ഒരു ജീവിക്കും അതിഷ്ടപ്പെടില്ല, അങ്ങോട്ട് ചെല്ലില്ല. ഇനി നമ്മുടെ രോമകൂപങ്ങൾ, ത്വക്കിലുള്ള രോമകൂപങ്ങൾ സൂപ്പർ ഹൈവേകളാണ്. ബാക്ടീരിയയെ സംബന്ധിച്ചിടത്തോളം സൂപ്പർ ഹൈവേകളാണ്. അതിലൂടെ ഏതെങ്കിലും ഒരണു കയർ അതിങ്ങനെ കയറി ഇറങ്ങുകയും പോവുകയും വരികയൊക്കെ ചെയ്യുന്നുണ്ട് ശരീരത്തിൽ. മനുഷ്യ ശരീരത്തിൽ മുപ്പത്തേഴ് പോയിൻറ്റ് രണ്ട് ട്രില്യൺ മനുഷ്യകോശങ്ങളും മുപ്പത്തെട്ട് ട്രില്യൺ ബാക്ടീരിയകളുമാണുള്ളത്. ഈ ശാസ്ത്ര സത്യത്തെ നിങ്ങൾ എവിടെ കൊണ്ടുപോയാണ് മറച്ചു വയ്ക്കുന്നത്? ഈ ശരീരം ജനാധിപത്യപരമായി ചിന്തിച്ചാൽ ബാക്ടീരിയകളുടേതാണ്.
അവയാണ് ഭൂരിപക്ഷം. ഈ ശരീരത്തിലെ മനുഷ്യകോശങ്ങളും ആ കോശങ്ങളാൽ നിർമ്മിതമായിട്ടുള്ള അവയവങ്ങളും പ്രവർത്തിക്കേണ്ടതുപോലെ പ്രവർത്തിക്കുകയാണെങ്കിൽ ഈ മുപ്പത്തെട്ട് ട്രില്യൺ അണുക്കളും അടങ്ങി ഒതുങ്ങി സമാധാനത്തോടെ അവയുടെ ജോലി മര്യാദയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കും. കണ്ണിൽ കാണാൻ കഴിയാത്ത ബാക്ടീരിയകളുടെ ശവങ്ങളാണ് നമ്മുടെ മലത്തിൻ്റെ മുപ്പത് ശതമാനം എന്ന് പറയുമ്പോൾ അതെത്ര വരും എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എന്നിട്ടും പറയുകയാണ് ബാക്ടീരിയകൾ ശരീരത്തെ തിന്നും, മാംസം തിന്നും, തലച്ചോറിനെ തിന്നും, അമീബ തിന്നും. മനുഷ്യ ശരീരത്തിൽ കാണുന്ന കോ ശരീരത്തിലെ കോശങ്ങളെക്കാൾ കൂടുതൽ ബാക്ടീരിയകളുണ്ട്. അവയെ നിയന്ത്രിക്കുന്ന, അവയെ മര്യാദയ്ക്ക് പ്രവർത്തിപ്പിക്കുന്ന സംവിധാനത്തിന് താളം തെറ്റുന്നതാണ് വിഷയം. പ്രൈമറി കോസിലേക്ക് വരണം. പ്രകൃതി ചികിത്സകര് അല്ലെങ്കിൽ മറ്റു ചികിത്സാ വിഭാഗങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ വരാത്തത് ആ ചികിത്സകളെല്ലാം രോഗകാരണങ്ങളെ കൂടെ പരിഹരിക്കുന്നവയാണ്. പ്രകൃതി ചികിത്സയാവട്ടെ രോഗങ്ങൾ എന്നതിനെ അന്വേഷിക്കുന്നേയില്ല, ആരോഗ്യത്തെ അഭിവൃദ്ധിപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. പ്രൈമറി കോസ്, അടിസ്ഥാന കാരണം, യഥാർത്ഥ കാരണങ്ങൾ പരിഹരിക്കുകയാണ് ചെയ്യുന്നത്. പ്രൈമറി കോസ് ഇല്ല എങ്കിൽ സെക്കൻഡറി കോസ് ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ഇതാണ് നാം ചിന്തിക്കേണ്ട ഒരു വിഷയം. ഇനി ഒരാളിൽ മസ്തിഷ്കത്തെ തിന്നുന്ന, തലച്ചോറിനെ തിന്നുന്ന അമീബയെ കണ്ടു എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ അതാണ് വിഷയമെന്ന് പറഞ്ഞ് ഇവരെന്താണ് ചെയ്യുന്നത്? എന്തെങ്കിലും പരിഹാരം ഉണ്ടോ? ഒരു മരുന്നുമില്ല, ഒരു പരിഹാരവുമില്ല. പിന്നെ എന്തിനാണ് ഇവർ ചികിത്സിക്കുന്നത്? എങ്ങനെയാണ് ഇവർ ചികിത്സിക്കുന്നത്? ക്യാൻസറിൻ്റെ കീമോതെറാപ്പി മരുന്ന് കൊടുക്കും. അത് ആ രോഗിയുടെ കാര്യം, പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ആകുമ്പോൾ. അതേപോലെ ആൻറ്റി ഡിപ്രസൻസ് കൊടുക്കും. ഹെവി ഡോസ്, ഓവർ ഡോസ്, പനിമരുന്നുകൾ, വേദനാ സംഹാരികളൊക്കെ കഴിച്ചാണ് ഈ കുഴപ്പം ഉണ്ടാവണത്. അതിന് കുറെ കൂടെ ഭീകരമായ മരുന്നുകൾ കൊടുക്കും. എങ്ങനെ രക്ഷപ്പെടാനാണ്? എന്നിട്ട് കുറ്റം അമീബയ്ക്ക്. ആ കുളം, ആ കുളത്തിൽ കുളിച്ചിട്ടുണ്ടായിരുന്നു, ആ കുളത്തിൽ കാല് തൊട്ടിട്ടുണ്ടായിരുന്നു, ആ കുളത്തിലെ വെള്ളം കുടിച്ചിരുന്നു.
പ്രകൃതി വിരുദ്ധമായ പാരിസ്ഥിതിക നാശത്തിന് വഴിതെളിക്കുന്ന നിരവധി സിദ്ധാന്തങ്ങൾ ഇവർക്കുണ്ട്. ആ കുളത്തിൽ മുഴുവൻ ക്ലോറിൻ കലക്കി ആ കുളത്തിലെ സർവ്വ ജീവജാലങ്ങളെയും നശിപ്പിച്ച് എന്നിട്ട് മനുഷ്യൻ രക്ഷപ്പെടുമോ? അല്ല. ഓരോ കുളത്തിലും കുളിയുള്ള കുളമാണെങ്കിൽ ഈ കുട്ടി മാത്രമല്ലല്ലോ അവിടെ കുളിച്ചിട്ടുള്ളത്, വേറെ പലരും കുളിച്ചിട്ടുണ്ട്, അവർക്കാർക്കും പിടിക്കണില്ലല്ലോ. അപ്പോ അവർ വേറൊരു ചോദ്യം എന്നോട് തിരിച്ചു ചോദിക്കാൻ സാധ്യതയുണ്ട്. പനിമരുന്നുകൾ, വേദനാസംഹാരികൾ എത്രയോ പേര് കഴിക്കുന്നു, എന്നിട്ട് ഈ ഒരു കുട്ടിയല്ലേ മരിച്ചുള്ളൂ? ഈ ഒരു കുട്ടിക്കല്ലേ തലച്ചോറിനെ തിന്നുന്ന അമീബ ഉണ്ടായുള്ളൂ? അവിടെ ഉത്തരം വളരെ ശാസ്ത്രീയമായ ഗവേഷണങ്ങൾ നടത്തിയിട്ടാണ് ഈ മരുന്നുകൾ കണ്ടുപിടിക്കുന്നതും കമ്പോളത്തിലിറക്കുന്നതും. വൈപ്പിൻകരയിൽ എൺപത്തിരണ്ട് പേരെ കൊന്ന വിഷമദ്യ ദുരന്തം, ആ വിഷമദ്യ ദുരന്തം തിരുമുൽപ്പാടിൻ്റെ ഫോർമുല വച്ചായിരുന്നു. വലിയ ടാങ്കിൽ വെള്ളം, അതിൽ പരാമർ അല്പാൽപം ഈർക്കിൽ മുക്കി ചേർക്കും. വരാൽ മത്സ്യങ്ങളെ അതിലിട്ടിട്ടുണ്ട്. ശാസ്ത്രീയമായ ഈ അലോപ്പതിക്കാരൻ്റെ മരുന്ന് കണ്ടുപിടുത്തം പോലെ തന്നെ ഒരു കണ്ടുപിടുത്തമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. വരാല് ചാകുന്ന നിലയാകുമ്പോൾ പരാമർ ചേർക്കുന്നത് നിർത്തണം. വരാല് ചാകുന്ന ഒരവസ്ഥയിൽ മനുഷ്യൻ ചാവില്ല. അടിച്ച് കിക്കായി പോസായി ഇരിക്കാം, ഭാര്യയെ അടിക്കാം, ഇടിക്കാം, തൊഴിക്കാം, കൊല്ലാം. അതാണ് അതിൻ്റെ ശാസ്ത്രീയത. അതേ ശാസ്ത്രീയതയിലാണ് ഇംഗ്ലീഷ് മരുന്നുകളും. ഓവർഡോസ് വന്നാൽ മരിക്കും. ഓവർഡോസ് വരാത്തൊരു ഡോസാണെങ്കിൽ മരിക്കുകയില്ല. കരളിൻ്റെ ബലം, വൃക്കയുടെ ബലം, ദഹനബലം, വായയിലെ ഉമിനീരിൻ്റെ ബലം, ഇതനുസരിച്ച് മനുഷ്യൻ പിടിച്ചു നിൽക്കും. അതനുസരിച്ച് കുറേയും കൂടെ പിടിച്ചു നിൽക്കുന്നവരും ഉണ്ടാകും. ഇതിന് ബലം കുറവാണെങ്കിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്തവരും ഉണ്ടാകും. അവർക്ക് പല പല രോഗങ്ങളുണ്ടാകും. അവരുടെ കരളിന് കേടുവരും, വൃക്കയ്ക്ക് കേടുവരും, സ്ട്രോക്ക് വരും, അറ്റാക്ക് വരും. അങ്ങനെ നൂറുകണക്കായ കുഴപ്പങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാകുന്നുണ്ട്. ഇന്ന് നമ്മുടെ നാട്ടിലുള്ള രോഗികളിൽ എൺപത് ശതമാനവും ഈ മരുന്നുകൾ കഴിച്ച് ഗതികേടിലാകുന്നവരാണ് എന്നാണ് എൻ്റെ അനുഭവങ്ങളിലൂടെ ഞാൻ എത്തിച്ചേർന്നിരിക്കുന്ന നിഗമനം. അത് ചിലപ്പോൾ അഞ്ച് ശതമാനം കുറയുമോ അല്ല പത്ത് ശതമാനം കൂടുമോ എന്നുള്ളൊരു സംശയം മാത്രമേ എനിക്കുള്ളൂ. ഇനി പ്രോഗ്രാമഡ് ബ്രെയിൻ സെൽ ഡെത്ത് ഉണ്ടാക്കുന്ന മരുന്നുകളുണ്ട്. Fluvastatin and atorvastatin induce programmed cell death in the brain eating amoeba Naegleria fowleri. തലച്ചോറിലേ ഈ മരുന്നുകൾ ചെന്നിട്ട്, കൊളസ്ട്രോൾ മരുന്ന്, സ്റ്റാറ്റിൻ മരുന്നുകൾ ചെന്നിട്ട് തലച്ചോറിനെ തിന്നുന്ന അമീബയെ കൊല്ലും. അങ്ങനെയും പഠനങ്ങളൊക്കെ ഉണ്ട്. തലച്ചോറിനെ കൊല്ലില്ല കേട്ടോ. കൊളസ്ട്രോൾ മരുന്നിൻ്റെ സൈഡ് എഫക്ട്സ് റാബ്ഡോമയോസിസ് എന്ന് പറയുന്ന ഒരു പുതിയ രോഗമാണ്. അത് തലച്ചോറിലെ കോശങ്ങളെ കൊന്നുകളയുന്ന, തലച്ചോറിനെ നശിപ്പിക്കുന്ന, കരളിലെയും വൃക്കയിലെയും മാംസപേശികളിലെയും കോശങ്ങളെ പാറ പൊട്ടിക്കുന്നത് പോലെ പൊട്ടിച്ചു കളയുന്ന, തകർക്കുന്ന ഭീകരനായിട്ടാണ് മെഡിക്കൽ ടെക്സ്റ്റുകളിൽ നിന്ന് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പൊ ആ മരുന്ന് ഉപയോഗിച്ചാൽ ഈ അമീബയും കൊന്നോളും. ഹാ, എന്തൊരു ശാസ്ത്ര സങ്കല്പമാണ്. അതുകൊണ്ട് ഈ മരുന്നൊക്കെ കൊടുക്കും. കീമോ മരുന്ന് മാത്രമല്ല, ആന്റി ഡിപ്രസന്റ് മാത്രമല്ല, ഓരോന്നും ഓരോന്നിങ്ങനെ ഇട്ട് നോക്കും. പുതിയ രോഗത്തിന് പഴയ മരുന്നൊക്കെ തന്നെ എടുത്ത് പ്രയോഗിക്കും. അതിലാണ് ആള് മരിക്കുന്നത്. ഇനി ഇന്നത്തെ മനുഷ്യരുടെ, മരിച്ച കുട്ടികളുടെ മാത്രമായിട്ട് ഞാൻ പറയുന്നില്ല, ഇന്നത്തെ മനുഷ്യരുടെ തലച്ചോറ് എന്നാ ചോറാണ്? നൂറ് കൊല്ലം മുമ്പ് ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന നമ്മുടെ അപ്പനപ്പൂപ്പന്മാരുടെ അമ്മൂമ്മമാരുടെ തലച്ചോറ് പോലൊരു തലച്ചോറാണോ ഈ ചോറ്? അതൊരു ചോദ്യമുണ്ടല്ലോ. ഇപ്പൊ നമ്മുടെ നാട്ടിൽ നല്ല മണ്ണിൽ വിളയുന്ന ഒരു കോളിഫ്ലവർ തലച്ചോറ് പോലെ തന്നെ ഇരിക്കുമല്ലോ. ആ കോളിഫ്ലവർ ആണോ വളമൊട്ടുമില്ലാത്ത ഒരു മണ്ണിലുണ്ടാകുന്ന കോളിഫ്ലവർ? ഈ രണ്ട് കോളിഫ്ലവറും നല്ല രാസവളവുമിട്ടുണ്ടാക്കുന്ന കോളിഫ്ലവർ എന്ത് ഫ്ലവറായിരിക്കും? നാലാമത്, രാസവളവും നല്ല കീടനാശിനിയുമെല്ലാം നന്നായി നൽകി നല്ല ആരോഗ്യം ഉണ്ടാക്കിയെടുത്തിട്ടുള്ള കോളിഫ്ലവർ, നല്ല ആരോഗ്യം ഇൻവെർട്ടഡ് കോമാസിൽ, ആ കോളിഫ്ലവർ എങ്ങനെയുള്ള കോളിഫ്ലവർ ആയിരിക്കും? ഈ നാല് കോളിഫ്ലവറും ബ്രെയിൻ ഈറ്റിംഗ് അമീബയുമായിട്ട് എങ്ങനെയായിരിക്കും? ഈ നാല് കോളിഫ്ലവറിൻ്റെയും പ്രവർത്തനം എങ്ങനെയായിരിക്കും?
ഈ നാല് കോളിഫ്ലവറും ഇരിക്കുന്ന തലകൾ ചെറുപ്പം തുടങ്ങി, അല്ല അമ്മ ഗർഭിണിയാകുമ്പോൾ തുടങ്ങി അമ്മ തിന്നുന്ന പഞ്ചസാര, മൈദ, വനസ്പതി, വറുത്തതും മൊരിച്ചതുമായ സാധനങ്ങൾ, ഐസ്ക്രീം, ചോക്ലേറ്റ്, മിഠായി, ബിസ്ക്കറ്റ്, മണ്ടം bread, bun, hamburger, hot dog, parotta, super size me, McDonald's, ഇതൊക്കെ തിന്ന് ഇതൊക്കെ ദഹിച്ച് രക്തത്തിൽ ചെന്ന് അതിൽ നിന്നുണ്ടാകുന്ന പോഷകങ്ങളെടുത്ത് അതിൽ നിന്നുണ്ടാകുന്ന പോഷകങ്ങളോ അതുകൊണ്ടുണ്ടാക്കി വെച്ചിട്ടുള്ള കോളിഫ്ലവർ തലയിലുണ്ടെങ്കിൽ ചകിരിച്ചോറല്ലേ ഇതിനേക്കാളും മെച്ചം. പലരുടെയും തലച്ചോറിനേക്കാളും മെച്ചം ചകിരിച്ചോറാണ്. പഞ്ചസാര കഴിക്കുന്ന മനുഷ്യരുടെ തലച്ചോറും കരളും അസ്ഥിയും രക്തവും എല്ലാം ദുർബലമായിരിക്കും. അവയ്ക്കൊരു കാലാവസ്ഥ മാറ്റത്തെ പോലും പിടിച്ചു നിൽക്കാനുള്ള കഴിവുണ്ടാവില്ല. ഇന്ന് നമ്മുടെ നാട്ടിലെ മനുഷ്യരുടെ മസ്തിഷ്കം, തലച്ചോറ് ദുർബലമാണ്. തലച്ചോറിൽ ചകിരിച്ചോറാണ്. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണപാനീയങ്ങളുടെ ആരോഗ്യമാണ് നിങ്ങളുടെ തലച്ചോറിൻ്റെ ആരോഗ്യം. നിങ്ങൾ മദ്യം കഴിക്കുകയാണെങ്കിൽ തലച്ചോറിനെ നശിപ്പിക്കുന്നവയാണ്. നിങ്ങൾക്കൊരു കിക്ക് കിട്ടിയെന്ന് തോന്നുമ്പോൾ പതിനായിരത്തിലധികം തലച്ചോറിലെ കോശങ്ങൾ നശിച്ചു. ഒരിക്കലും ശരീരത്തിന് തിരിച്ചുണ്ടാക്കാൻ കഴിയാത്ത കോശങ്ങൾ നശിക്കുമ്പോഴാണ് നിങ്ങൾക്കൊരു കിക്ക് തോന്നുന്നത്. നിങ്ങൾ ഏത് മരുന്ന് ഓവർഡോസ് കഴിച്ചാലും തലച്ചോറിൽ നാശമുണ്ടാക്കും. മെഡിക്കൽ ടെക്സ്റ്റുകൾ പറയുന്നു. നിങ്ങൾ നിങ്ങളുടെ മൊബൈലിലൊന്ന് നോക്ക്. Neurotoxicity through overdose of drugs. Overdose മാത്രമല്ല, രണ്ട് മരുന്നുകൾ ഏതെങ്കിലും തമ്മിൽ ചേർത്ത് കഴിക്കുമ്പോൾ, രണ്ട് രോഗത്തിനുള്ള മരുന്ന് ഒരുമിച്ച് കഴിക്കുമ്പോൾ ഡ്രഗ് ആൻഡ് ഡ്രഗ് ഇന്ററാക്ഷൻ ഉണ്ടാകുന്നുണ്ട്. നിങ്ങളൊരു മരുന്നും ചായയും കൂടെ കഴിക്കുമ്പോൾ, കാപ്പിയും കൂടെ കഴിക്കുമ്പോൾ, അച്ചാറുമായി ചേർത്ത് കഴിക്കുമ്പോൾ, നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിലൊരു കീടനാശിനി ഉണ്ടായിരിക്കുമ്പോൾ ആ കീടനാശിനിയുടെ അംശവും മരുന്നും തമ്മിൽ പ്രതിപ്രവർത്തിക്കുന്നുണ്ട്, ഇന്ററാക്ഷൻ നടക്കുന്നുണ്ട്. കീടനാശിനി ഇല്ലാത്ത ഭക്ഷണം ഇന്ന് നമുക്ക് കിട്ടുമോ? ഇറച്ചിയിൽ, മുട്ടയിൽ, പാലില് അതിഭീകരമായ കീടനാശിനികളും രാസവിഷങ്ങളുമാണ്. നമ്മുടെ മത്സ്യത്തിലെ കാര്യം പറയണ്ട. ആഹാരത്തിന് തൊട്ടു മുമ്പും തൊട്ടു പിമ്പുമാണ് ഈ വിഷങ്ങൾ കഴിക്കേണ്ടത്. അവ തമ്മിലുള്ള ഇന്ററാക്ഷനിലൊക്കെ തലച്ചോറിന് നാശം ഉണ്ടാകുന്നുണ്ട്. സ്വതവേ ദുർബലമായ തലച്ചോറ് പഞ്ചസാര കഴിച്ചും വറുത്തത് കഴിച്ചും ബേക്കറി സാധനങ്ങൾ കഴിച്ചും സ്വതവേ ദുർബലമായ ശരീരം, ദുർബലമായ മസ്തിഷ്കം, ദുർബലമായ രോഗപ്രതിരോധ ശേഷി, അവിടേക്കാണ് ഈ മരുന്ന് വിഷങ്ങൾ കൂടെ ചേരുന്നത്. അങ്ങനെയുണ്ടാകുന്ന ഈ അപകടങ്ങൾക്ക് മുന്നിൽ മനുഷ്യ, നീ ഭയക്കല്ലേ, നീ പതറല്ലേ, ആരോഗ്യകരമായ ഭക്ഷണത്തിലേക്ക് വരൂ. നിന്റെ ആഹാരപാനീയങ്ങളിൽ ആരോഗ്യമുണ്ടോ എന്ന് പരിശോധിക്ക്. നിന്റെ വയറ്റിലേക്ക് പോകുന്നതിനെ പരിശോധിക്ക്. വയറ്റിൽ നിന്ന് പോകുന്നതിനെ പരിശോധിക്കാൻ നടന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഈ വൃത്തികെട്ട സാധനം പരിശോധിക്കേണ്ട ആവശ്യമുണ്ടോ? നല്ലതാണ് വയറ്റിലേക്ക് പോകുന്നതെങ്കിൽ. കഫം പരിശോധിക്കാൻ നടക്കണോ? മൂത്രം പരിശോധിക്കാൻ നടക്കണോ? മലം പരിശോധിക്കാൻ നടക്കണോ? ഈ ലളിതമായ സത്യം എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നോ അന്ന് നിങ്ങൾ രക്ഷപ്പെടും. നിങ്ങളിത് മനസ്സിലാക്കാതിരുന്നാൽ ഹെൽത്ത് ബില്ലിൻ്റെ സർവനാശം പുറകെ വരുന്നുണ്ട്. ചെവിക്ക് നുള്ളി ഓർത്തോളൂ. ദയവായി നിങ്ങൾ കഴിയുന്നത്രയൊന്ന് ഷെയർ ചെയ്യണം. ആരെങ്കിലും രക്ഷപ്പെടുമെങ്കിൽ രക്ഷപ്പെടട്ടെ. വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലുമൊക്കെയായി ഇത് അന്വേഷിച്ച് നടക്കുന്നവരുടെ ശ്രദ്ധയിൽപ്പെടാൻ സഹായിക്കുക. ജനകീയമായ ഒരു ആരോഗ്യ പോരാട്ടത്തിൽ നിങ്ങളും കൂടെ പങ്കുചേരുക. നന്ദി, നമസ്കാരം.